വലൈക്കും സലാം. തീരെ വിവരമില്ലാതായോ? ഞാൻ മര്യാദക്കിടെ കൊടുന്നോ, എന്നെ മാനം കെടുത്താൻ നിക്കണ്ടേ.
ഒരക്കേ കാട്ടെ, ഞാൻ ഇവിടെ വന്നാൽ കൊമ്പങ്കട്ട കോയ.
ഞാപ്പോ
ആ തന്തം പടി എത്തിയോ?
അന്ന ഞാൻ എന്തിനു പറഞ്ഞ?
നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഹെൽമെറ്റ് വെക്കണം. തലക്കാകെ മരവിച്ചിൽ തുടങ്ങിക്കണേ.
ആരാ ബാഗ് കേടിയിരുത്തിട്ട്?
അത് ഞാൻ തന്നെ.
ഏ?
ഓന്റെ മണ്ട നോക്കിയറി.
ജിന്നു.
I got supplies.
ഒരു മിനിറ്റ്, തേങ്ങ പുകണ്ട്. പടച്ചോന്റെ തേങ്ങ അല്ല, വാപ്പയാണ്.
ഇല്ല, പറഞ്ഞാൽ മനസ്സിലാവില്ല. വെച്ചാല് സ്കൂളും പ്രസന്റ് ആണോ? പഠിച്ചാൻ പറഞ്ഞ അതും കേൾക്കൂല. പൂട്ടൊക്കെ വിട്ടോണ്ടായി നടക്കേ.
ഇങ്ങനെ.
അത് പറയണ്ടെന്നാല് ഒരു ട്രാക്ടറിന്റെ വണ്ടി വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മലപ്പുറം പോയിക്കാണ് ക്വാർട്ടർ വാങ്ങി കൊടുത്തിട്ട്.
അല്ലേ?
കള്ള ഹംക്കെ കായ് നാസാക്കുണ്ട്. ഇവിടെ നിക്കട്ടോ എനിക്ക്. മീൻ വെച്ച പൈസ അവിടെ ഒരു പണിയൊന്നും എടുക്കാതെ.
ഉണ്ടാറങ്ങാനായിട്ട് ഇച്ചൊരു തൊഴിലല്ല ഇവിടെ. ഇജ്ജെന്റെ പണി എന്താ വെച്ചാ നോക്കാൻ കഴി. ഞാനാണ് ആ മോനെ.
ആ.
ഏ?
ആ. അസ്സലാമലൈക്കും. വഅലൈക്കും സലാം. എത്ര റുപ്യ വേണമെന്നാ പറഞ്ഞു?
50,000 റുപ്യ വേണമെന്ന്.
ആ.
30,000 റുപ്യക്ക് വിടാറുണ്ട്.
ആ, നമുക്കേ.
ആ കോയക്ക, എന്താ ഇവിടെ?
അണ്ണാടത്തിൽ വിചാരിച്ചിട്ട് മനുഷ്യനെ മാനം കെടുത്തേക്കാരൻ സ്റ്റുഡിയോന്റെ ഉള്ളിൽ നിന്നാണ് ഇജ്ജ് മനുഷ്യനെ മാനം.
മോഹം കാട്ടുക നീ.
ഫോൺ തട്ടിപ്പറിച്ച്. ആഹാ. ആ, മനുഷ്യനെ കൊല്ലാൻ കൊന്നതാ എല്ലാം. മനുഷ്യന്റെ പകുതി ജീവാണ് പോയി. ആ പെണ്ണിന്റെ ചുണ്ട് മുഴുവൻ എന്റെ മുഖത്ത് മറന്നു ചോദിക്കുക. എന്നാലിപ്പോ ആരാണത്?
അതിന്റെ ഗീവ വേണിപ്പോ.
കള്ള നമുക്ക് 10,000, 20,000, 30,000, 10,000, 50,000 ഉറുപ്പ്യം കിട്ടിയില്ലേ? ആ, ഒരു മുട്ടായും കൂടി കൊണ്ടുവരാതെ ഇജ്ജ്. തണുപ്പ് കജ്.
വന്ന വണ്ടി തിരിച്ചു പോയോ?
അതെന്തേ?
നാട്ടിലിറങ്ങിയ അടിയാണ്.